നമ്മളിപ്പോൾ കാണുന്നത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള നിരീശ്വരവാദികളുടെ കൂട്ടം എസൻസ് ഗ്ലോബലിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന മുഖ്യ പ്രഭാഷകൻ രവീന്ദ്രൻ സാറിൻ്റെ ഒരു ഫോട്ടോ ആണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും കാഴ്ചപ്പാടുകളും നിലപാടുകളും ഒക്കെ നിരീശ്വരവാദത്തിൽ അധിഷ്ഠിതമാണ്. അദ്ദേഹം രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും പാതിരാത്രിക്കും എപ്പോഴും നിരീശ്വരവാദത്തിനെ ഊട്ടി ഉറപ്പിച്ച് പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിയാണ്. ഒരു സമയത്ത് ദൈവവിശ്വാസിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പക്കാ നിരീശ്വരവാദിയാണ്. അദ്ദേഹം എല്ലാ മതഗ്രന്ഥങ്ങളെയും വിമർശിക്കുന്നുണ്ട്, ആചാര്യന്മാരെ വിമർശിക്കുന്നുണ്ട്. അതൊക്കെ വെറും പൊള്ളയാണെന്നും ശാസ്ത്രീയമായ കണ്ടുപിടുത്തത്തിൻ്റെ അടിസ്ഥാനത്തിലും യുക്തിയുടെ അടിസ്ഥാനത്തിലും അദ്ദേഹം അത് പൊള്ളയാണെന്നും തെളിയിക്കാൻ വേണ്ടിയിട്ട് 24 മണിക്കൂറും കച്ചകെട്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇന്ത്യയിൽ ഒരുപാട് മതഗ്രന്ഥങ്ങളുണ്ട്. അതിനകത്തൊക്കെ ദൈവത്തെക്കുറിച്ച് ഒരുപാട് പരാമർശങ്ങളുമുണ്ട്. പല ആത്മീയ ആചാര്യന്മാർക്കും പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരെണ്ണം ശരിയാണെന്നും മറ്റൊരു തെറ്റാണെന്നും നമുക്ക് പറയാൻ കഴിയില്ല. അന്തിമ ലക്ഷ്യം ദൈവത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്. ദൈവത്തെ കണ്ടെത്തുന്ന കാര്യത്തിൽ ഭൂരിപക്ഷം മതക്കാരും പരാജയപ്പെട്ടവരായതുകൊണ്ട് നിരീശ്വരവാദികൾക്കും ഭൗതികവാദികൾക്കും യുക്തിവാദികൾക്കൊക്കെ എപ്പോഴും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നിരീശ്വരവാദം യുക്തിവാദത്തിൻ്റെ ഒരു വകഭേദമാണ്. യുക്തിവാദം വർദ്ധിക്കുമ്പോഴാണ് അവസാനം നിരീശ്വരവാദത്തിലേക്ക് അത് വഴി തെളിയിക്കുന്നത്. അപ്പോൾ നല്ലൊരു ദൈവവിശ്വാസി ആവണമെന്നുണ്ടെങ്കിൽ ദൈവം തന്നെ ദൈവത്തെ തന്നെ വെളിപ്പെടുത്തണം. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലുള്ള ദൈവവിശ്വാസികളെ എടുത്ത് പഠിക്കുകയാണെങ്കിൽ 80% ദൈവം ആരെന്നുള്ളത് അറിയാതെയും അതുപോലെ തന്നെ ദൈവത്തെക്കുറിച്ച് വ്യക്തമായ ചിത്രമില്ലാത്ത ടീമുകളാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ബ്രെയിൻ വാഷ് ചെയ്യാനും അങ്ങനെയുള്ളവരെ കളിയാക്കാനും പരിഹസിക്കാനും ഏതൊരു നിരീശ്വരവാദിക്കും കഴിയും. എസൻസ് ഗ്ലോബലിൻ്റെ ഏറ്റവും വലിയ വിജയം അതാണ്. കേരളത്തിൻ്റെ പല സമുദായങ്ങളിലുള്ള ആളുകൾ, നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ അവിടെ വന്ന് അവർ വിട്ടുപോകുന്ന സമുദായങ്ങളുടെ മതഗ്രന്ഥങ്ങൾ തുറന്ന് ആ മതഗ്രന്ഥങ്ങളുടെ അകത്തിരിക്കുന്ന ഓരോ കാര്യങ്ങളെടുത്ത് യുക്തിചിന്തകളിലൂടെ ശാസ്ത്രീയ പ്രതലത്തിലൂടെ അതിനെ വ്യാഖ്യാനിച്ച് നിരീശ്വരവാദികൾക്ക് വളരെ സന്തോഷകരമാകുന്ന രീതിയിൽ അത് വ്യാഖ്യാനിച്ച് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇവരവിടെ നടക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും രവീന്ദ്രൻ സാറിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുന്ന ദൈവവിശ്വാസികൾക്കൊക്കെ ചിരി വരും. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഉപ്പില്ലാത്ത സാമ്പാർ പോലെയും സൂര്യനില്ലാത്ത സൗരോർജ്ജം പോലെയും കാറ്റില്ലാത്ത ബലൂൺ പോലെയും ആത്മാവില്ലാത്ത ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ്. പൊള്ളയാണ്, അർത്ഥശൂന്യമാണ്. എന്താണ് അദ്ദേഹം പറയുന്നതെന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. ദൈവത്തെ തെളിയിക്കാൻ മനുഷ്യന് അനുഭവങ്ങളിലൂടെ മാത്രമേ കഴിയുള്ളൂ, യുക്തി കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല. അപ്പോൾ യുക്തി കൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്നൊരു വ്യക്തിക്ക് എപ്പോഴും ഇതുപോലെ നിരീശ്വരവാദിയായിട്ടിരിക്കേണ്ടി വരും. അതാണ് രവീന്ദ്രൻ സാറിന് പറ്റിയിരിക്കുന്നത്.